ഇന്ത്യ തങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കുമെന്നുള്ള അതിമോഹവുമായി അമേരിക്ക. വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക്കായിരുന്നു അത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയത്. ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ഇന്ത്യ വ്യാപാര കരാറിന്റെ ചർച്ചയ്ക്കെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും വാഷിംഗ്ടൺ എപ്പോഴും ചർച്ചകൾക്ക് തയ്യാറാണ് എന്നുമാണ് ഹോവാർഡ് ലുട്നിക് പറഞ്ഞത്. റഷ്യൻ എണ്ണയുടെ വാങ്ങൽ വർദ്ധിപ്പിച്ചത് ഇന്ത്യ ചെയ്ത തെറ്റാണെന്നും വാഷിംഗ്ടണിനെ ദീർഘകാലം വെല്ലുവിളിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ഇന്ത്യ ചർച്ചയ്ക്കെത്തുമെന്ന് ഞാൻ കരുതുന്നു. അവർ ക്ഷമ ചോദിക്കും. ട്രംപുമായി ഒരു കരാർ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. നരേന്ദ്രമോദിയുമായി എങ്ങനെ ഇടപഴകണം എന്നതിനെക്കുറിച്ചുള്ള തീരുമാനം ട്രംപിന്റേതായിരിക്കും. ആ ചുമതല അദ്ദേഹത്തിന് വിട്ടുകൊടുക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പ്രസിഡന്റായത്. ഇപ്രകാരമായിരുന്നു ലുട്നിക്കിന്റെ പ്രസ്താവന. ലോകത്തിന്റെ ഉപഭോക്താവ് തങ്ങളാണെന്നും എല്ലാവരും ഉപഭോക്താവിലേക്ക് തിരികെ വരേണ്ടി വരുമെന്നും ലുട്നിക് പറഞ്ഞു. അമേരിക്ക ഏർപ്പെടുത്തിയ അൻപത് ശതമാനം തീരുവയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയായി യു എസ് ഡോളറിനെ പിന്തുണയ്ക്കാനും ബ്രിക്സിൽ നിന്ന് പിൻവാങ്ങാനും ഇന്ത്യയോട് ലുട്നിക് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനും ലുട്നിക് ഇന്ത്യയെ വിമർശിച്ചു. റഷ്യൻ സംഘർഷത്തിന് മുൻപ് ഇന്ത്യ റഷ്യയിൽ നിന്ന് രണ്ട് ശതമാനത്തിൽ താഴെ മാത്രമാണ് എണ്ണ വാങ്ങിയിരുന്നത്. എന്നാൽ അതിപ്പോൾ നാൽപ്പത് ശതമാനവും റഷ്യയിൽ നിന്നാണ് വാങ്ങുന്നതെന്നും ലുട്നിക് കുറ്റപ്പെടുത്തി. അതേസമയം താരിഫ് സംഘർഷങ്ങൾക്കിടയിൽ U S president Donald Trump തന്നെക്കുറിച്ചും ഇന്ത്യയെക്കുറിച്ചും പറഞ്ഞ നല്ല വാക്കുകൾക്ക് അഭിനന്ദനമറിയിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തി. പ്രസിഡന്റ് ട്രംപിന്റെ നല്ല വാക്കുകളെയും നമ്മുടെ ബന്ധത്തെക്കുറിച്ചുള്ള ക്രിയാത്മകമായ വിലയിരുത്തലിനെയും അഭിനന്ദിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചത്. ഞാൻ എപ്പോഴും മോദിയുമായി സൗഹൃദത്തിലായിരിക്കുമെന്നും അദ്ദേഹം ഒരു മികച്ച പ്രധാനമന്ത്രിയാണെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിലൊരു പ്രത്യേക ബന്ധമുണ്ട്, ആശങ്കപ്പെടാൻ ഒന്നുമില്ല. നമുക്കിടയ്ക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നുവെന്ന് മാത്രമേ ഉള്ളൂവെന്നും ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി ഇതിനെ അഭിനന്ദിച്ച് രംഗത്തെത്തിയത്. ഞാനെപ്പോഴും മോദിയുമായി സൗഹൃദത്തിലായിരിക്കും. അദ്ദേഹം ഒരു മികച്ച പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം മഹാനാണ്. ഞാൻ എപ്പോഴും സൗഹൃദത്തിലായിരിക്കും. എന്നാൽ ഈ പ്രത്യേക നിമിഷത്തിൽ അദ്ദേഹം ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല എന്നാണ് വെള്ളിയാഴ്ച ഓവൽ ഓഫീസിൽ വെച്ച് ട്രംപ് പറഞ്ഞത്. ട്രംപിന്റെ അതേ വികാരം പൂർണ്ണമായി പങ്കുവയ്ക്കുന്നുവെന്ന് അറിയിച്ച മോദി ഇന്ത്യയും യു എസും തമ്മിൽ വളരെ ക്രിയാത്മകവും കാഴ്ചപ്പാടുള്ളതും സമഗ്രവും തന്ത്രപരവുമായ പങ്കാളിത്തമുണ്ടെന്നും എക്സിൽ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ രണ്ട് ദശാബ്ദത്തിനിടയിലെ ഏറ്റവും മോശമായ ഘട്ടത്തിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കടന്നുപോകുമ്പോൾ ഇന്ത്യയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാൻ തയ്യാറാണോ എന്ന ചോദ്യത്തിനായിരുന്നു ട്രംപ് മോദിയെ പ്രകീർത്തിച്ചതും ഇന്ത്യയുമായി പ്രത്യേക ബന്ധമാണ് യു എസിനെന്ന് പറഞ്ഞതും. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലെ ഇടപെടൽ സംബന്ധിച്ചും താരിഫ് സംഘർഷങ്ങളെയും തുടർന്ന് മോദിയും ട്രംപും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വന്നുവെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനുശേഷം ഇതാദ്യമായിട്ടാണ് ഇരു നേതാക്കളും പരസ്പരം പ്രകീർത്തനങ്ങളുമായി വീണ്ടും ഒന്നിക്കുന്നത്. മോദിയുമായി എല്ലായ്പ്പോഴും സൗഹൃദത്തിലായിരിക്കുമ്പോഴും ഈ പ്രത്യേക നിമിഷത്തിൽ അദ്ദേഹം ചെയ്യുന്നത് തനിക്ക് ഇഷ്ടമല്ല എന്നും ട്രംപ് പറഞ്ഞിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു ട്രംപിന്റെ ഈ പരാമർശം. ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇത്രയധികം എണ്ണ വാങ്ങുന്നതിൽ ഞാൻ വളരെ നിരാശനായിരുന്നു. ഞാനത് അവരെ അറിയിക്കുകയും ചെയ്തു. ഞങ്ങൾ ഇന്ത്യക്ക് മേൽ വളരെ വലിയ താരിഫ് ചുമത്തി, അൻപത് ശതമാനം താരിഫ്. ഞാൻ മോദിയുമായി വളരെ നല്ല ബന്ധത്തിലാണ്, അദ്ദേഹം മഹാനാണ് എന്നും ട്രംപ് പറഞ്ഞിരുന്നു. News desk Keralakaumudi.